ഈ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും ഗൈസ്, നിങ്ങൾ തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അത്രയ്ക്ക് അടിപൊളി ഭംഗിയുള്ള കാഴ്ചകളാണ് കണ്ട കാണാൻ നിങ്ങൾ പോകുന്നത്.
വേറെ ലെവലിട്ടത് നോക്കിയത് എന്താ ഇത്, സ്വർഗത്തിൽ വന്ന് നിൽക്കുന്നവരുണ്ട്. നിർത്താനോ ഇവിടുന്ന് പോവാനോ തോന്നുന്നില്ല. കണ്ടില്ലേ വണ്ടി താ ഞാൻ ഇവിടെ വെച്ചിട്ട്.
Hello guys, welcome back again travel meet. ഇന്നലെ ഞാൻ ശരിക്കും പെട്ട് പെട്ട കഥ ഞാൻ പറഞ്ഞതാ. ഞാൻ ഇന്നലെ Srinagar സോറി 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 Amristar ഇന് Srinagar ഇലേക്ക് പോകണം. അതായത് Amristar ഇന് ഏകദേശം നാനൂറ് കിലോമീറ്ററിന് Srinagar ഇലേക്ക് വാഗാ ബോർഡർ പോയി. പക്ഷേ ആ സമയത്ത് ബോർഡറിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, ആ ഏരിയകളൊക്കെ കാണിച്ചെന്ന്. അപ്പോൾ കാരണം Srinagar എത്തൂല എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ പോന്നു. ഞാൻ റൂം എടുത്തേട്ടത് റൂം ബാക്ക് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എ സി ഉണ്ട് എ സി ഉണ്ട് എ സി ഉണ്ട്. റൂമിൻ്റെ അവസ്ഥ ഒക്കെ അബദ്ധമാണ് ഇവിടെ. അങ്ങനെ ഞാനെന്താക്കി അവിടുന്ന് പോന്ന് പോകുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് ചൂടുകൊണ്ട് പിടുത്തം വിട്ട ചൂട്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ എന്താക്കി കുറച്ചിങ്ങ് പോന്നിട്ട് റൂം എടുക്കുക എന്നുള്ളൊരു സെറ്റപ്പിൽ ഞാൻ ഏകദേശം ഒരു ഉധംപൂരിലുള്ളത്. ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ മുമ്പ് റൂം നോക്കി തുടങ്ങിയതാണ്. റൂം കിട്ടാണ്ട് കിട്ടാണ്ട് കയറി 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 വന്നിട്ട് ലാസ്റ്റ് ഇപ്പം ഇന്നലെ രാത്രി പന്ത്രണ്ടരക്ക് ഇവിടെ വന്ന് റൂം എടുക്കുന്നത്. അപ്പം അതുവരെയുള്ള യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഭയങ്കര സീനായിരുന്നു. കാരണം റോഡ് മണ്ണിടിച്ചിൽ കല്ല് വീഴലൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ രാത്രി ചെറിയ ചെറിയ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വരും.
റൂം കിട്ടാണ്ട് ഞാൻ ശരിക്കും, അതായത് ഞാൻ കുറേ നേരം Video ഒന്നും ചെയ്തില്ല. പിന്നെ ഇത് വന്ന് ഹൈ, അതായത് ഞാനിപ്പോൾ Kashmir ഇന് മറ്റേ ജമ്മു ജമ്മു കഴിഞ്ഞിട്ട് കയറിക്കൊണ്ടിരിക്കുക മുകളിലേക്ക്. അപ്പോൾ റോഡ് പറ്റ മോശം. ഇപ്പോൾ കുറച്ച് നല്ല റോഡ് കിട്ടി. കഴിഞ്ഞവരെ ഭയങ്കര അബദ്ധ റോഡേനു, പൊടിയും ഫുൾ അലമ്പേനു റോഡും. എന്താണ്ടില്ലേ ഈ സൈഡിൽ നിന്നൊക്കെ മറ്റേ ഇത് പൊന്ത്, എന്താ പറയുക, മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ. വണ്ടി ചരക്കുകളെ കൊണ്ട് വണ്ടി കിടന്നിട്ട് ഫ്രണ്ടും ഇതൊക്കെ കിടന്നിട്ട് ഇളകുക. ഇതാണ് അവസ്ഥ. ഇനി എപ്പോഴാ റൂം എടുക്കുക? റൂം അവിടെ എവിടെ റൂം കിട്ടാനില്ല, അതാ വിഷയം. ജമ്മു കയറിയിട്ട് ജമ്മു ബോർഡർ കഴിഞ്ഞ് സിം എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്ത് റൂം കിട്ടാനില്ല, റൂമില്ല. പിന്നെയുള്ള റൂം കണ്ട് ഞാനത് മൂവായിരം റുപ്യ എ സി, മൂവായിരം റുപ്യ എ സി ഒന്നും കൊടുത്ത് പോകാനുള്ള സെറ്റപ്പ് ഇല്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ വണ്ടി എടുത്ത് പോകുന്നത്. ഇപ്പം ആലോചിക്കുക കുഴപ്പമില്ലേനു, മൂവായിരം കൊടുത്താലും കുഴപ്പമില്ലേനു, ഇത്ര ബുദ്ധിമുട്ടാവും ഞാൻ വിചാരിച്ചില്ല. സംഭവം പേടിക്കാനുള്ള ഉണ്ടെങ്കിലും പക്ഷേ ഈ ഒരു ഇത് എന്താ പറയുക, ഈ ഒരു റൈഡ് ഉണ്ടല്ലോ ഒറ്റയ്ക്കുള്ള, നിങ്ങൾ ഫ്രണ്ടിലെ കാഴ്ചകൾ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. എന്നാലും ഞാൻ പറയാം, എൻ്റെ വണ്ടീൻ്റെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളെ കാണുള്ളൂ, ഓപ്പോസിറ്റ് വരുന്ന വണ്ടി കാണുള്ളൂ. ഈ ഒരു ലൈഫ് ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെ മൈൻഡ് അനുസരിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്, അത് വേറെ വൈബ് തന്നെ കേട്ടോ. വെറുതെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് തള്ളുന്നതല്ല, വെറുതെ തമാശക്കോ അല്ല, വെറുതെ പറയുന്നതല്ല. സത്യത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണത്. ഉള്ളിലൊരു പേടിയുണ്ട്, എന്നാലും നമ്മൾ നമ്മളെ സ്വന്തം ബൈക്ക്. ഞാനിപ്പോൾ എവിടെയാണുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആലോചിക്കും, ഞാൻ Kerala ത്തിലുള്ള ഞാൻ ജമ്മു Kashmir ഇൽ, ജമ്മു Kashmir ഇൻ്റെ അതായത് ഒരു അറ്റത്തു നിന്ന് മറ്റേ അറ്റത്ത് എത്തി ഒരിക്കലും പോയിട്ടില്ല. അത് ഈ വഴി ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ പോയിട്ടുള്ളത് ശരിക്കും ഹിച്ച് ഹൈക്ക് ചെയ്ത് പോകുന്ന സമയത്ത് വരെ അപ്പുറത്ത് കൂടെ വേറെ ഒരു വഴിയുണ്ട്, അതിലാണ് പോയത്. ജമ്മുവിലേക്കാണ് പോയത് നേരെ. ഇത് ജമ്മു ടച്ച് ചെയ്യാണ്ട് ഉധംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരിക്കലും പോയിട്ടില്ലാത്ത ഈ സ്ഥലത്ത് കൂടി ഇങ്ങനെ യാത്ര ചെയ്യുക നമ്മൾ, അത് അതൊരു വേറെ ലെവൽ വൈബ് തന്നെയാണ്.
അപ്പം നിങ്ങൾ കണ്ടില്ലേ ഇതായിരുന്നു അവസ്ഥ ഇന്നലെ. എങ്ങനെയൊക്കെയോ റൂമിലെത്തി കിടന്ന് കിടന്ന് നല്ല Video എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം എത്തുന്നത് പന്ത്രണ്ടരക്കാണ്. പന്ത്രണ്ടരക്ക് എത്തി റൂമിലെത്തുന്ന കുളിച്ചു മാറ്റി ഭയങ്കര ക്ഷീണം കൂടെ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഇന്നലത്തെ മഞ്ഞാത്ത Video ഇന്ന് ഇനി എഡിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് Srinagar എത്തുന്നതിന് കുറച്ച് മുമ്പ്, ആമിർ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തേക്കാണ് പോണത്. അവിടെ എത്തിയിട്ട് അവൻ്റെ വീട്ടിലെത്തിയിട്ട് വേണം പതുക്കെ സമാധാനത്തിൽ Video എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇനി ഇവിടുന്ന് ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
എൻ്റെ മോനെ, ഇതൊക്കെ എന്ത് ഭംഗിയാ. ഇത് ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കാണാനുള്ളത്. മുകളിൽ ഇവിടെ ചൂടും വലിയ കുറവൊന്നുമില്ല, അത്യാവശ്യം ചൂടുണ്ട്. ഏകദേശം മുപ്പത്തേഴ് മുപ്പത്താറ് ആ ലെവലിൽ ചൂടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ ഭയങ്കര സീനുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി വല്ല ബോംബും മേത്തേക്ക് വീഴുമോന്ന് അറിയില്ല. പഠിച്ചവനെ കാക്കണേ. എൻ്റെ മോനെ, മലകളുടെ ഈ ഉരുൾപൊട്ടുന്ന സമയത്ത് പിന്നെ ഒലിച്ചു വരുന്ന പാറക്കല്ലുകളാട്ടോ ഗൈസ് നിങ്ങളാ കാണുന്നത് അവിടെ ലോങ്ങിൽ. ഇതിപ്പോൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തട്ടായിട്ടായി റോഡ്. ആദ്യം പണ്ടെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തെ ഒരു ലൈന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലേക്കും കൂടി ഒരു ലൈൻ, എക്സ്ട്രാ ഒരു ലൈന് ഇവരെന്താക്കി സെറ്റാക്കി എടുത്തിട്ട് രണ്ട് രണ്ട് വഴിയാക്കി. അതുകൊണ്ട് തന്നെ വേറെ ലെവൽ റോഡും കാര്യങ്ങളായി. വാവ് വാവ്, ഇതുപോലത്തെ കുന്നുകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ. ഇതുപോലത്തെ മണ്ണിടിച്ചിലുകളും ചിലപ്പം കാണാൻ മതി സുഹൃത്തുക്കളെ വിചാരിച്ചു. അപ്പോൾ അതിനുശേഷം കാണാനുള്ളത് ഞാൻ യാത്ര ചെയ്യുന്ന തന്നെ ഈ റോഡ്, ഈ കാഴ്ചകളൊക്കെയുള്ള. ഇതൊന്നും കാണിക്കാതെ ഞാൻ നേരെ അവിടെ പോയിട്ട് അവിടുത്തെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ നിങ്ങൾ കാണണ്ടേ? ഇതിപ്പോൾ എല്ലാവരും കണ്ടായിരിക്കുമല്ലോ, ഇത് വരുന്നവർ മാത്രമല്ലേ കാണുള്ളൂ. വരാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ Video ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, അടിപൊളി കാഴ്ചകളാണ്, ഈ ഭംഗികളാണ്, ഈ മലയും കുന്നും മൗണ്ടൈൻസും സാധനങ്ങളും മുകളിൽ വരെ. അതുപോലെ തന്നെ പട്ടാളക്കാർ, അതായത് ഇവിടെ മിലിറ്ററി ഏരിയ ആണല്ലോ Kashmir ശരിക്കും. അപ്പോൾ ജമ്മു Kashmir ഇൻ്റെ ഈ കാഴ്ചകൾ എനിക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്തിട്ടേ കാണിക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലും നല്ല സാധനങ്ങൾ കിട്ടുമ്പോൾ, നിർത്തിയെടുക്കേണ്ട സാധനങ്ങൾ കിട്ടുമ്പോൾ ഞാൻ എടുക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഫുഡ് കഴിച്ചിട്ടില്ല. വെജിൻ്റെ ഹോട്ടലുണ്ട്, പക്ഷേ വെജിന് നമ്മൾ വിചാരിച്ചതിനേക്കാളും എമൗണ്ട് ആയിരിക്കും. Hi hi hi, where going? Ladakh. हाँ हाँ, आप किधर जा रहे हैं? अच्छा, Kerala Kerala Kerala. हाँ हाँ, नहीं नहीं नहीं, चला क्या आया?
अभी गाड़ी एक महीना के पहले मैं दिल्ली से लेके आया, फिर मैं वापस गया, फिर अभी तीन तीन चार दिन हो गया दिल्ली से इधर। और कैसे आप आप किधर जा रहे हैं? अच्छा अच्छा, ठीक है ना, अकेले। അപ്പം എങ്ങനെയാണ് ആൾക്കാർ റൈഡ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ വന്ന് സംസാരിക്കും. അപ്പം അതൊരു സുഖമാണ് സംസാരിക്കാനും മറുപടി കൊടുക്കാനും. കക്കിരി വാങ്ങി തിന്നാലോ, അതാകുമ്പോൾ വിശക്കുകയില്ല. ഈ കാണുന്നതാണ് പിന്നെ വേൾഡിലെ ലാർജസ്റ്റ് ടണലിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ ടോൾ പ്ലാസ ഉണ്ട്. ആഫ്റ്റർ ടോൾ പ്ലാസ നേരെ അങ്ങോട്ടൊക്കെ പോകുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇതിലല്ല കേട്ടോ വന്നത്, അന്ന് ഇതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ. ഞാൻ അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്, അതിലായിരുന്നു പോയിരുന്നത്. അത് താഴത്തു കൂടിയാണ് പോകുന്നത്. ബൈക്കാരോട് ഒരു ചോദിക്കില്ല, കാരണം നമ്മൾ ഇച്ചുകളാന്നുള്ളവർക്കറിയാം. ബൈക്കിന് പോകാൻ ഗ്യാപ്പുണ്ടോ? സൈഡ് വരുമോ? കുറച്ച് സൈഡ് വരുമോ? കുറച്ച് സൈഡ്, കുറച്ച് സൈഡ്, ഇച്ചിരി സൈഡ്. ബൈ ബൈക്ക് ഇധർ ജായേഗ ബൈ ബൈക്ക്. രായാവിനെന്ത് ക്യൂന്നും പറഞ്ഞ് പോയിട്ട് തെറിയേക്കൂലേക്കും. ഇല്ല, സീനില്ല, നമുക്ക് പോവാം. ബൈക്കാർക്ക് എവിടെയും ഒന്നും കൊടുക്കണ്ട, നമ്മളിങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകും. അയ്യോ, എൽ ബ്ലോക്കാണല്ലോ കുറച്ചോനെ, ഫുൾ മിലിറ്ററിക്കാർ, ഒരു വണ്ടി മൊത്തം പട്ടാളക്കാർ. പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടു, ഇതിലും പട്ടാളക്കാർ. എടാ വൻ സീനാ തോന്നുന്നുണ്ട് കേട്ടോ പടച്ചോനെ, എനിക്ക് ചെറിയ പേടി തുടങ്ങി തുടങ്ങിയപ്പോൾ. ഇതിലും വണ്ടി, പട്ടാള വണ്ടി. ഹായ് സാർ, ഹായ് സാർ, എനിക്ക് ഹായ് പറയണമെന്നുണ്ട്. നമ്മളിപ്പം ഏറ്റവും വലിയ ടണലിലേക്ക് കയറാൻ പോവാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വരുന്നത്. അയ്യോ അയ്യോ, ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വരുന്ന വെള്ളത്തിന് കയ്യും കണക്കുണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് ഇത് വേറെ ലെവൽ ടണലായിരിക്കും. യെസ്, യോ മാൻ.
എൻ്റെ മോനെ, ഇത് തീരുന്നില്ലല്ലോ. എത്ര ഓടിയെന്നറിയപ്പോൾ ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലായിട്ടാണോ ഇനി എനിക്ക് ഫീ എനിക്കങ്ങനെ തോന്നുന്നതാണോ അറിയില്ല. ഭയങ്കര ഒരു ഒരു ഇതൊക്കെ എത്ര നേരം ഒരുമാതിരി പുഴുങ്ങിയ ചൂടും. അങ്ങനെ ടണൽ കഴിഞ്ഞ് പുറത്തെത്തി. എൻ്റെ മോനെ, പുറത്തെത്തിയപ്പോൾ നല്ലൊരു സുഖം, ഒരു കാറ്റിന് കുറച്ചൊരു കുളിർമയുള്ള കാറ്റ്. അയ്യോ അയ്യോ. യെസ്, ഞാൻ ഉദ്ദേശിച്ച സാധനം വന്ന് റോഡ് മോശമായി തുടങ്ങി. ഇനി അങ്ങോട്ടേക്ക് എന്തായാലോ എന്തരോ എന്തോ അറിയില്ല. ഓ ഷിറ്റ്, ഇപ്പം തന്നെ ഓൻ എന്നെ കൊണ്ട് പോയാനെ. അയ്യോ അയ്യോ, അബദ്ധ റോഡായിട്ടോ. ഇല്ല, കുറച്ചേ ഉള്ളൂ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് ടയർ. അടുത്ത ടണൽ അടുത്ത ടണൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഒന്ന് റെഡി ആയപ്പോൾ അത് തുറന്നു കൊടുത്ത് നെക്സ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഒരു കിടിലൻ നദി അതാ ഒഴുകി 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 പോകുന്നു. നമുക്ക് ആ പാലം ക്രോസ് ചെയ്യേണ്ടി വരുമോ? എണ്ണ മോണ വലിയ നദിയാണല്ലോ. നമുക്ക് റിവർ ക്രോസ് ചെയ്യണ്ടല്ലേ? യെസ്, ക്രോസ് ചെയ്യണം ഗൈസ്. റൈഡേഴ്സ് റൈഡേഴ്സിനെ കണ്ടാൽ ഞങ്ങളങ്ങനെ കേട്ടോ, നിങ്ങളെങ്ങനെയാണ് എനിക്കറിയത്തില്ല. അയ്യോ, ആ വെറുതെ ആണോ ഞാൻ കാണാത്ത? ഇവിടെ രണ്ട് തട്ടായിട്ടല്ലേ പാലം. ഞാൻ അവിടെ നോക്കുമ്പോൾ കാണുന്നേ ഇല്ല. പിന്നെയാണ് ഗൈസ് മനസ്സിലായത്, ഇതുണ്ടല്ലേ നദി. വാവ്, അരെ വാ. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ Video കാണുന്ന ആൾക്കാരായിട്ടുള്ള നിങ്ങളും എൻ്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വണ്ടി കയറി വരുമ്പോൾ നമ്മൾ നൈസായിട്ട് ബ്രേക്ക് പിടിക്കണം. എന്നിട്ട് വളരെ ശ്രദ്ധിച്ചിട്ട് പോകണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങ് വരും, നമ്മൾ പോയി കയറും, വണ്ടി ഇടിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഓക്കെ, എൻ്റെ മോളെ, നമുക്കൊന്നും വണ്ടി കാണുന്നില്ലേ? നമുക്ക് റെഡിയാണോ? അപ്പോൾ നമ്മൾ റെഡിയാണോ? മാപ്പിൽ ഓക്കെയാണ്. തേരേ ഓർ പ്യാർ മേ വാജാ വാജാ മേരെ വാജാ ദിൽ മേ സമജാ ഷാദു കാ ഷാദു ചലേ തോ തുലാജാ. പട്ടാള വണ്ടി പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. Yes sir, hi.
വൻ ചെക്കിങ് ആട്ടോ. ചെറിയ ഗ്യാപ്പേ ഉള്ളൂ, ഒറ്റ റോഡേ ഉള്ളൂ. വേറെ അപ്പുറത്ത് കൂടി വേറെ റോഡിൻ്റെ പണി നടക്കുന്നതിനെ കൊണ്ട് എൻ്റെ മോനെ നല്ല ഒഴുക്കാട്ടോ വെള്ളം. അതിലൊക്കെ വീണാ പെട്ട്. ഞാനങ്ങനെ മല കയറി മല കയറി മല കയറി എവിടേക്കോ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു എൺപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഇനിയും. ബനിഹാൾ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ബനിഹാളിൽ നിന്നും കയറി പോകാനുണ്ട്. അപ്പോൾ ഗായ്സ് ഈ കാണുന്നതാണ് ബനിഹാൾ. ബനിഹാളിൽ നിന്ന് ഇവിടുന്ന് നേരെ രണ്ട് വഴി കാണുന്നുണ്ടല്ലോ ഉടച്ചനെ. ഇതിലെ ടോൾ റോഡ് വരുന്നുണ്ട്. നമ്മളിതിലെ പോയിട്ട് മുകളിൽ കാണുന്ന റെഡ് ഇത് കാണുന്നില്ല, അതാണ് ബനിഹാൾ റെയിൽവേ സ്റ്റേഷന്. ഇവിടുന്ന് റെയിൽവേ പോവും. പിന്നെ ഇവിടുന്ന് പിന്നെ ജമ്മുവിലേക്ക് ഈ ലോക്കൽ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് അവിടം വരെ. ശരി സാർ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് Srinagar വരെ ഈ ട്രെയിൻ ഉണ്ടാവും. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് മുമ്പ്, അപ്പോൾ അതിലുണ്ടാവും കാഴ്ചകളൊക്കെ. ഞാൻ പണ്ട് ഇവിടെ വന്നിറങ്ങി ഇവിടുന്ന് ട്രെയിനിന് Srinagar പോയി, തിരിച്ച് Srinagar ഇലേക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടുന്ന് പിന്നെ തിരിച്ച് പിന്നെ ജമ്മുവിൽ പോയി. ആ വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പഴയ വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. വണ്ടി ഇതാ അവിടെ വെച്ച് ഈ കാണുന്ന ബനിഹാൽ അതുപോലെ Srinagar ഹൈവേ ആട്ടോ ഇവിടെ. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് ഈ സീനറിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഭംഗി. അപ്പോൾ ശരിക്കും തണുപ്പിൻ്റെ ടൈമാണ് നമ്മൾ വരുന്നത് എങ്കിൽ ഈ കാണുന്ന ഇതിലും ഭംഗിയായിരിക്കും. ഇവിടെയൊക്കെ മഞ്ഞ് വീഴാനുള്ള ഏരിയകളാണ് ഈ ബനിഹാൾ മുതൽ മുകളിലേക്ക് മിക്ക സമയത്തും മഞ്ഞുണ്ടാകും. കാരണം നമ്മൾ Reels ഇലൊക്കെ കണ്ടിട്ടുണ്ട് ബനിഹാൾ ആ ടോയ് ട്രെയിൻ പോലത്തെ സാധനത്തിൽ ആൾക്കാർ മഞ്ഞുള്ള സംഭവത്തിൽ കയറുന്നു. ഞാൻ ഇതുവരെ ആ ടൈമിൽ ഇവിടെ വന്നിട്ടില്ല. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം അതാണ് പ്ലാന്. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ പോയിന്റ് ടോൾ പ്ലാസ ഉണ്ട്. അത് ഹൈവേ ആണ്, എക്സ്പ്രസ് വേ ആണ്. വലിയൊരു ടണൽ കഴിഞ്ഞ് ടണൽ കഴിഞ്ഞ് ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തണുപ്പ് കുറവാട്ടോ, ശരിക്കും വളരെ കുറവാണ് തണുപ്പൊക്കെ. Pahalgam Srinagar എഴുപത്തിരണ്ട് കിലോമീറ്റർ, Pahalgam അറുപത്താറ് കിലോമീറ്റർ. അയവ പച്ച പുതച്ച് കിടക്കുന്ന Kashmir താ ശ്ശെ, ആ Srinagar താഴ്വാരം. ഓട്ടോറിക്ഷക്കാരെ എനിക്ക് ഇതിലാണല്ലോ പോണ്ടേ. ഇതിലെ പോയിട്ടുണ്ടെങ്കിൽ വേഗം എത്തുന്ന കാരണം നമുക്ക് ഇതിലെ പോയേക്കാം. വിടുവോ? പോലീസുകാരൊക്കെ ഉണ്ട്, പട്ടാളക്കാരൊക്കെ ഉണ്ട് അവിടെ.
കുഴപ്പമില്ല കുഴപ്പമില്ല. കാശ്മീരി പിന്നെ ആൾക്കാരെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ആൺ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, അതായത് ഈ ഏരിയകളിലുള്ള ഈ Kashmir ഭാഗത്തുള്ള, അതുപോലെ തന്നെ Kashmir ഇൻ്റെ പാകിസ്ഥാൻ ബോർഡർ വരുന്നുണ്ടല്ലോ Kashmir ഇൻ്റെ, അവിടെയുള്ള ആൾക്കാരും. Srinagar ഇവിടുന്ന് അറുപത്തെട്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ പാമ്പൂർ അമ്പത്തെട്ട്, ലേ അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ. ഓ my God, ആ ഉണ്ടാവും ഏകദേശം. Srinagar എത്തി അവിടുന്ന് നാനൂറ്റി something kilometre. Okay, no issue. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ പോകുന്നത്, അപ്പോൾ പതുക്കെ പോയാൽ മതിയല്ലോ. ജമ്മു ബോർഡർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Panjab ഇൽ നിന്ന് ജമ്മു ബോർഡർ, ഇനി മണാലിയിൽ നിന്ന് ലേ വഴി വരികയാണെങ്കിലൊക്കെ ബോർഡറിൻ്റെ അവിടെ നിന്ന് സിമ്മ് വാങ്ങുക. സിമ്മ് വാങ്ങി നാനൂറ് റുപ്യക്ക് അൺലിമിറ്റഡ് കോൾ, അൺലിമിറ്റഡ് ജി ബിൻ്റെ വൺ മന്തിൻ്റെ സിമ്മ് കിട്ടും. വിത്ത് സിമ്മിൻ്റെ പൈസ എല്ലാം കൂടി നെറ്റും ഉണ്ടാവും. അപ്പോൾ അത് വലിയ എമൗണ്ട് ഒന്നുമല്ല നാനൂറ് റുപ്യ എന്ന് പറയുന്നത്. സിമ്മ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രം യൂസ് ചെയ്യാം. ഇനി ഒരു അമ്പത് റുപ്യ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, ഓൾ ഇന്ത്യ യൂസ് ചെയ്യാൻ പറ്റും വിത്ത് Kashmir. ആ ഒരു ആ ഒരു സിമ്മ് കിട്ടും. അതിന് ഏകദേശം നാനൂറ്റമ്പത് അൺലിമിറ്റഡ് കോൾ വൺ മന്ത് കേട്ടോ. അൺലിമിറ്റഡ് കോൾ ആൻഡ് അൺലിമിറ്റഡ് ഡാറ്റയാണ് കിട്ടുന്നത്. സോ ഗൈസ്, എനിക്ക് തോന്നുന്നത് ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്, അടിപൊളി മാർക്കറ്റ്. എൻ്റെ മനെ എൻ്റെ മനെ Kashmir ആപ്പിളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഉള്ളേരിയ കൂടി കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളേരിയ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ആപ്പിൾ മരം കാണണം നിങ്ങൾക്ക് ആർക്കെങ്കിലും. I will show you. വണ്ടി ഉണ്ടോ ബൈക്കിന്? എനിക്കൊരു വണ്ടിയില്ല. അതാ ഈ കാണുന്നതാണ് ആപ്പിൾ മരം. ആപ്പിൾ ചെറുതായിട്ട് പച്ച ആപ്പിൾ വന്ന് മെല്ലെ മെല്ലെ ഓടിച്ചു പോവാ. പച്ച ആപ്പിൾ വന്ന് നിൽക്കുന്നുണ്ട്. ആയിട്ടില്ല, ടൈം ആയിട്ടില്ല. അത് ആ മരത്തുമലയുള്ളൂ, അപ്പുറത്തെ മരത്തുമലൊക്കെ ചെറിയ ചെറിയ ആപ്പിളുകൾ. ദൈവമേ, Kashmir ഇലെ ഫോറസ്റ്റിലെത്തിയോ? വണ്ടി ഫുള്ള് ബ്ലോക്കാണല്ലോ. ഇതെന്താ വെള്ളം കൊടുക്കുക? എനിക്ക് വെള്ളം വേണ്ട. ഈ കാണുന്ന ട്രാക്ക് മുകളിൽ റെയിൽവേ ട്രാക്ക് കേട്ടോ. ആ ട്രാക്ക് കൂടിയാണ് നമ്മളെ ടോയ് ട്രെയിൻ എന്ന് പറയാൻ പറ്റില്ല, നോർ അതെന്താ ത്രീ ത്രീ ടയർ ചെയിൻ എന്നൊക്കെ പറയാം. ഇനി ത്രീ ടയർ ബോഗിയൊക്കെ വരുന്ന അത്. പക്ഷെ ഭയങ്കര രസമായിട്ട് അതിൽ പോകാൻ. ഈ ഈ സമയത്തല്ല, ഒന്ന് മറ്റേ നല്ല മഞ്ഞുള്ള സമയത്ത്, പിന്നൊന്ന് മറ്റേ പൂക്കൾ ഇലകളൊക്കെ പൊഴിയുന്ന ഇലകൾ ഇലകളൊക്കെ കളർ മാറുന്ന ടൈമില്ലേ, ആ സമയത്ത്, അപ്പോഴൊക്കെയാണ് ആ അതിൽ പോകാൻ ഏറ്റവും ഭംഗി. പോലീസിൻ്റെ ഇടിവണ്ടിയാണല്ലോ പഠിച്ചോനത്. എന്ത് വലുപ്പമുള്ള വണ്ടിയാ ഗായ്സ്. ഞാൻ ഈ റൂട്ട് തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് നന്നായി. കാരണം ഗ്രാമങ്ങളിലുള്ള ആൾക്കാർ ഇവരെ കൾച്ചർ, വീടിൻ്റെ സ്റ്റൈൽ, വീടിൻ്റെ ഒക്കെ സ്റ്റൈലുണ്ടല്ലേ നിങ്ങൾ. ഇതാണ് ഇവിടുത്തെ മിക്ക വീടിനുണ്ടാവല്. ഒരു തേക്കാണ്ടൊരു കട്ടേൻ്റെ ഒരു ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ മിക്ക വീടും ഉണ്ടാവല്. ഇതൊക്കെ ഇവിടുത്തെ വലിയ പൈസക്കാരെ വീടായിരിക്കും കേട്ടോ. മുകളിൽ വൈക്കോലും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ നല്ല പൈസയുള്ള ടീമിൻ്റെ വീടായിരിക്കും. പിന്നെ ചെറിയ ചെറിയ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് ഈ ഭാഗത്ത് കാണുന്ന നെൽകൃഷി. ആ മോനെ, what A beauty.
കുട്ടി കൈ കാണിച്ച് എന്തിനാണോ ഫാമിലി ഉള്ളതിനെ കൊണ്ട് ഞാൻ നിർത്തൂല, അല്ല തല്ലാനാണെങ്കിലോ. എൻ്റെ മോനെ, ഞാനിങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്പീഡിൽ ഈ ഭംഗി ആസ്വദിച്ച് പോവാട്ടോ. ശരിക്കും നോക്കൊരു കടേൻ്റെ മുമ്പിലൊക്കെ ഞാറിട്ട് വെച്ചേക്ക്, ചെറിയ ഗ്യാപ്പിൽ വരെ ഞാറിട്ട് വെച്ചേക്ക്. ലോറിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇതിലെ. ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇതിൽ വരുന്നത് ഈ പിന്നെ ടാങ്കറിലൂടെ, അതായത് മറ്റേ വെള്ള പെട്രോളിയം ടാങ്കറിൻ്റെ വണ്ടികളാണ്. ആപ്പിൾ തോട്ടം ഉള്ളിൽ കയറിയാലോ, ആപ്പിൾ ഇതാ ഗ്രീൻ ആപ്പിൾ കയറി പറിച്ച് വേണ്ട നമുക്ക് ഈ ട്രാവലല്ല. നാളെ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നാളെ എവിടെയെങ്കിലും ആപ്പിൾ മരത്തിൻ്റെ അവിടെ തന്നെ പോയിട്ട് പറിക്കണം നമുക്ക് ഇൻഷാ അള്ളാ. ഞാൻ പറിക്കും, ഞാൻ പറിക്കും. അയ്യോ അയ്യോ അയ്യോ, ഭ്രാന്താ വിചാരിക്കരുത് കേട്ടോ നിങ്ങൾ. ഗൈസ്, ഇത് ചെറിയൊരു ടൗണ്, ടൗണെന്ന് പറയാൻ പറ്റില്ല, ഒരു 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 സംഭവം. അയ്യോ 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 അയ്യോ, നമുക്ക് എന്താ വാങ്ങി കഴിച്ചാലോ? ശോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ എടുത്ത തീരുമാനം നോട്ട് ബാഡാണ്. ഇത് ഇവിടുത്തെ പള്ളിയാണ്, കണ്ടില്ലേ? പള്ളി വരെ ഏകദേശം ഈ ഒരു സെറ്റപ്പിലുള്ള തേക്കാണ്ട്. എന്താ മുസിയെ ഇവിടുന്ന് പെണ്ണിട്ടേണ്ടി വരുമോ? നല്ല മക്കൾ വേറെയുണ്ട്. ഞാനൊരു കാശ്മീരി കൂടി കെട്ടി അങ്ങോട്ട് വരട്ടെ. ആപ്പിൾ ഉണ്ടോ ആരെങ്കിലും? ഇതാ കുഞ്ഞി ഉള്ളിൽ കയറിയ അടി കിട്ടുമെന്ന് അറിയാട്ട് ഇങ്ങനെ നിൽക്കുക. കണ്ണിൽ എന്തൊക്കെയോ പോയിക്ക്, കണ്ണിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ. വണ്ടി ഇങ്ങനെ നിർത്തി ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഗ്രാമത്തിൽ, അതായത് ഉള്ളേരിയ കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഭംഗി. അതെന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നൈസിനെ രണ്ട് താത്തമാർ പോകുന്നുണ്ട്. എന്നിട്ട് ഓരോ ഏ നിങ്ങളൊക്കെ സീനാണല്ലോ, പോകുന്ന വണ്ടിക്കാരൊക്കെ സീനാണ്. അപ്പോൾ അതാണ് അവസ്ഥ. ഇനി ഇവിടുന്ന് അവൻ്റെ റൂമിലേക്ക് എത്താനായിട്ട് ഇവിടുന്ന് കുറച്ചും കൂടി ഒരു അഞ്ചു മണി രാവിലെ പതുക്കെ പോകാൻ വിചാരിച്ചിട്ടാണ്. അവിടെ നേരത്തെ കയറി ചെന്ന ചെല്ലാനുള്ളൊരു ചടപ്പുണ്ട്. അപ്പോൾ പതുക്കെ അങ്ങനെ പോകാന്നുള്ള സെറ്റപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതിക്ക് ഞാനൊരു സംഭവമായിട്ടുള്ളൊരു, അതായത് ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ, എൻ്റെ മോനെ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ കറക്റ്റൊരു വ്യൂ ഉള്ളൊരു പുഴ. അപ്പോൾ ഞാൻ എന്താക്കി ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. എന്ത് ഭംഗിയാണ് ഇത്ര. ഇത് ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ഇതൊക്കെ വെള്ളം കേട്ടോ, പക്ഷെ കുറച്ച് വെള്ളമേ ഉള്ളൂ. ക്യാ ഹാൽ ഭായി, നാം ക്യാ ആപ്കാ?
बस ठीक। मेरा नाम निसार अहमद है। भाई कहाँ से हो आप?
मैं Kerala സേ ഭായി.
Kerala से।
हाँ ജി. എന്താ മോനെ, എന്ത് ഭംഗിയാണ് വെള്ളം തന്നെ, എന്ത് ക്ലിയർ വെള്ളം.
അയ്യോ അയ്യോ, മീനുണ്ടോ? പിള്ളേർ മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട് തോന്നുന്നു. വെള്ളം കണ്ടിട്ട് ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ഭംഗിയാ നോക്കി, എന്ത് എന്ത് തെളിഞ്ഞ വെള്ളമാണ്. ഞാൻ ഹെൽമെറ്റ് അവിടെ വെച്ച് അതിൻ്റെ മുകളിൽ എൻ്റെ ജാക്കറ്റ് ഇട്ട് ഇറങ്ങി. ആരോടാ പോകുമോന്ന് അറിയുന്നത് എന്നോടല്ലല്ലോ. ഇറങ്ങണം എന്നുണ്ട്, പക്ഷേ ശരിയല്ല. നമുക്ക് വേറെ എവിടെയും കിട്ടുമെങ്കിൽ നോക്കാം. ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് വെള്ളത്തിൻ്റെ. ഈ ആൾക്കാരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്, സിഗരറ്റ് വലിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. സിഗരറ്റ് വലിക്കുന്നതിനാണോ കുളിക്കുമ്പോൾ? നല്ല രസമുണ്ട് കേട്ടോ അവിടെ. അതിമനോഹരമായിട്ടുള്ള കാലാവസ്ഥ. വേറെ ലെവലിട്ടത് നോക്കി, എന്താ ഇത്, സ്വർഗത്തിൽ വന്ന് നിൽക്കുന്നവരുണ്ട്. എന്ത് രസമാണ് കാണാൻ. നല്ല തണുത്ത വെള്ളം. ഞാൻ നേരത്തെ ഇറങ്ങി മുഖമൊക്കെ ഒന്ന് കുളിച്ചു നോക്കി, നല്ല തണുത്ത കിടിലൻ വെള്ളം. എന്ത് രസമാണ്. നിർത്താനോ ഇവിടുന്ന് പോവാനോ തോന്നുന്നില്ല. കണ്ടില്ലേ വണ്ടി താ ഞാൻ ഇവിടെ വെച്ചിട്ട്. എന്ത് ഭംഗിയാ നോക്കി. ഒരു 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 ലോകം തന്നെ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മറ്റേ ഈ ഉരുൾപൊട്ടൽ ആ സമയത്തൊക്കെ ഇത് ഫുള്ള് ആയിരിക്കും ചിലപ്പോൾ. കാരണം അത്ര കല്ലുകൾ കണ്ടില്ലേ, ഇത്രയും കല്ല് ഇവിടെ കിടക്കുക, ഉരുണ്ടു വന്ന കല്ല്. ഈ ഫ്ലഡിൻ്റെ ടൈമിൽ വരുന്നതായിരിക്കും ചിലപ്പോൾ. ഇപ്പൊ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. വണ്ടി കിടക്കുന്നുണ്ടല്ലേ നിങ്ങള്. ഞാനങ്ങനെ ഇവിടെ ഓൻ്റെ സ്ഥലത്തെത്തി. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കൂടി ഉള്ളിലേക്കാണ് വീട്. അപ്പോൾ ഓനെ കണ്ടിരുന്നു. ഓനെന്തോ സാധനം വാങ്ങിയിട്ട് വരാമെന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് മാറിയതാ, പേച്ചിങ്ങില്ല. ഇതാണ് ആമിർ. ഹായ് പറ, ഹായ് പോലും ബൈ. ഇവനാണ് ആമിർ. ബാക്കി രണ്ടു ദിവസം എൻ്റെ അപ്പുറം തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കൂടി ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിലെത്തി നമ്മൾ. യെസ്, ഇവിടെ റൂമിലെത്തി. ഇവൻ്റെ റൂമിലെത്തി. क्या है, क्या मुश्किल है? नहीं, रूम का क्या है भाई, इतना अच्छा है आपका रूम। कौन बोला अच्छा नहीं भाई? സമാധാനം, അടിപൊളി റൂം. ഫോൺ ചാർജ് ചെയ്യാൻ ഒരുപാട് പണികളുണ്ട് ഗൈസ്. ഇന്നത്തെ Video ഞാനിവിടെ വെച്ചിട്ട് ക്യാൻസൽ ചെയ്യാൻ നിർത്തുകയാണ്. കാരണം ഒന്ന് കുളിക്കണം, കിടന്നുറങ്ങണം, കുറേ പരിപാടികളുണ്ട്. കോലൊക്കെ കണ്ടില്ല മുഖമൊക്കെ. അപ്പോൾ നാളെ ഇനി ഇൻഷാ അള്ളാ ഈ ഗ്യാപ്പ്, ഈ സ്ഥലങ്ങൾ മൊത്തം ഒന്ന് കണ്ടു വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ Video ആയിട്ട് വരാം. ബൈ.